കഥ, കല, പ്രണയം, വിപ്ലവം, പിന്നെ മഹാരാജാസും. രചന, അവതരണം, editing Hashim Aluva. Studio Kadoopadath films, Aluva. WhatsApp number 9745712744. കലകളും പ്രണയവും വിപ്ലവങ്ങളും ഒരുപോലെ തിളയ്ക്കുന്ന മഹാരാജാസിൻ്റെ മണ്ണിലേക്ക് കാലുകുത്തുമ്പോൾ എതിരേറ്റ മുദ്രാവാക്യങ്ങൾ ഓരോന്നും മാറ്റങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അന്ന് കൊടി പിടിച്ചവരിൽ പലരും ഇന്ന് എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. പക്ഷേ ചില ബന്ധങ്ങൾ അത് അന്നും ഇന്നും കളങ്കമില്ലാതെ നിലനിൽക്കുന്നു. ക്യാമ്പസ് ലൈഫ് എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്ന ചില ചിത്രങ്ങളില്ലേ? Friends, canteen, class cutting, cinema, NSS, NCC, പ്രണയം, വിരഹം, വിവാഹം, അങ്ങനെ ഒരു നീണ്ട പട്ടിക. അത്തരം നൂറ് നൂറ് സ്വപ്നങ്ങൾ മനസ്സിൽ നിറച്ചാണ് ഞാനും എറണാകുളം മഹാരാജാസ് കോളേജിൻ്റെ മണ്ണിലേക്ക് കാലുകുത്തുന്നത്. സിനിമയിലേക്ക് കാണുന്നത് പോലെ കൂടെ നടക്കാനും കളിവാക്ക് പറയാനും ഉപദേശിക്കാനും അങ്ങനെ എന്തിനും ഏതിനും ഒരു ചങ്ങായിയെ ഞാനും ആഗ്രഹിച്ചു. അതിൻ്റെ ആകെ തുകയായിരുന്നു NSS unit. NSS ക്യാമ്പിലെ പ്രവർത്തനങ്ങൾ, അതിനിടയിലെ കലാപരിപാടികൾ, തെരുവ് നാടകങ്ങൾ, ഡോക്യുമെൻ്ററി നിർമ്മാണം, കലോത്സവം, നാടകക്കളരി, അങ്ങനെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റിന് പുറത്തും ഒത്തിരി ചങ്ങാതിമാർ എന്നെ തേടിയെത്തി. അവരിൽ ഒരാളായിരുന്നു പിച്ചു. ഞങ്ങൾ ദിവസവും നേരിൽ കാണും. പുതിയ സിനിമകളെക്കുറിച്ചും സാഹിത്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യും. അതിനിടയിൽ അവനൊരു മോഹം, ഒന്ന് പ്രണയിക്കണം. മഹാരാജാസിൽ വന്നതിന് ശേഷം പ്രണയിക്കാതെ പോയാൽ അത് ജീവിതത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ മഹാപാപമാകും എന്നാണ് അവൻ്റെ കണ്ടെത്തൽ. അങ്ങനെ വിച്ചു ഓൻ്റെ മൊഞ്ചത്തിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് ആരംഭിച്ചു. ഒരു സിനിമാ സ്റ്റൈലിൽ തൻ്റെ പ്രണയിനെ കണ്ടുമുട്ടുമെന്നൊരു പ്രതീക്ഷ അവനുണ്ടായിരുന്നു. അതിനായി കുറച്ച് പുസ്തകങ്ങളെടുത്ത് വായനശാലയുടെ തലങ്ങും വിലങ്ങും വേഗത്തിൽ നടക്കാനും ക്യാൻറ്റീനിൽ ഒത്തിരി കൂട്ടുകാർക്ക് ഒരുമിച്ച് ചായ വിളമ്പിയും NSS പ്രവർത്തനങ്ങൾക്കായി പല ഡിപ്പാർട്ട്മെൻറ്റിൽ കയറിയിറങ്ങി പ്രസംഗിച്ചും മുദ്രാവാക്യം വിളിച്ചും അങ്ങനെ അങ്ങനെ പല വിദ്യകളും അവൻ പരീക്ഷിച്ചു നോക്കി. സത്യം പറഞ്ഞാൽ കണ്ടുമുട്ടൽ പോയിട്ടൊരു കട്ടൻ ചായ മേടിച്ചു കൊടുക്കാൻ പോലും ആരും മുന്നോട്ട് വന്നില്ല. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന പ്രപഞ്ച സത്യത്തെ അവനും ഉൾക്കൊണ്ടു തുടങ്ങി. വീണ്ടും കലാപ്രവർത്തനങ്ങളും ചർച്ചകളുമായി ഞങ്ങൾ ക്യാൻറ്റീനിൻ്റെയും സൊസൈറ്റിയുടെയും ഒതുങ്ങിയ മൂലയിൽ കൂടി ദിവസങ്ങൾ കടന്നുപോയി. ഒരു കൊച്ചു സുന്ദരി, മാനിൻ്റെ കണ്ണുകൾ, ചെറിയ ചുരുളമുടി, ഒന്ന് നോക്കിയാൽ വീണ്ടും വീണ്ടും നോക്കാൻ തോന്നുന്ന പുഞ്ചിരി. അത് അവളായിരുന്നു, സാഹിറ. വിച്ചുവിനെ സാഹിറയെ ഒത്തിരി ഇഷ്ടമായി. പക്ഷേ ആ ഇഷ്ടം അവൻ സാഹിറയോട് തുറന്നു പറഞ്ഞില്ല. പടച്ചോനെ, ഓക്ക് വേറെ പ്രേമമൊന്നും ഉണ്ടാവല്ലേ, അതായിരുന്നു അവൻ്റെ പ്രാർത്ഥന. മക്കളെ കുറച്ചുകൂടെ ഒബ്സർവ് ചെയ്യുക, എന്നിട്ട് പറയാം, അതായിരിക്കും നല്ലത്. അതായിരുന്നു അവൻ്റെ തീരുമാനം. അങ്ങനെ വിച്ചു അവൻ്റെ ഒബ്സർവേഷൻ ആരംഭിച്ചു.
സൊസൈറ്റിയുടെ വരാന്തയിൽ അന്നത്തെ ക്യാൻറ്റീനിൻ്റെ അരമതിലിനിപ്പുറം ഓഡിറ്റോറിയത്തിന് സമീപമുള്ള പൈപ്പിൻ ചുവട്ടിൽ, മുത്തശ്ശിമരത്തോട് ചേർന്ന് കിടക്കുന്ന നീണ്ട പാതകളിൽ, സ്വാതന്ത്ര്യ സമരകാലത്ത് ഗാന്ധിജിരുന്ന ചരിത്ര വിഭാഗം പടിത്തട്ടിൽ, സമരമരച്ചുവട്ടിൽ, മാലാക്കക്കുളത്തിന് ചുറ്റുമുള്ള ക്ലാസ് മുറികളിൽ, മുല്ലപ്പന്തൽ, പിരിയൻ ഗോവണി, നിശബ്ദ വരാന്ത, Ambadi hotel, Surya book stall, juice centre, അങ്ങനെ നീളുന്നു അവൻ്റെ ഒബ്സർവേഷൻ. അതിനിടയിൽ ഒരു കാര്യം ഉറപ്പിച്ചു, സാഹിറയ്ക്ക് മറ്റ് പ്രണയബന്ധങ്ങളൊന്നുമില്ല. സാഹിറയോടുള്ള വിച്ചുവിൻ്റെ പ്രണയം തുറന്നു പറയണമെന്ന് വിചാരിച്ച പല ദിവസങ്ങളിലും അത് സാധിച്ചില്ല. ദിവസങ്ങൾക്ക് ശേഷം സൊസൈറ്റിയുടെ മുകളിലുള്ള ചരിത്ര വിഭാഗം വായനശാലയുടെ മുന്നിലായി അതാ നിൽക്കുന്ന സാഹിറ. സാഹിറയോടൊപ്പം സീനിയറായ ഷാനുമുണ്ട്. ആ നിൽപ്പ് ദിവസങ്ങളോളം വീണ്ടും വീണ്ടും ആവർത്തിച്ചു. ഒടുവിൽ ഷാനിൻ്റെ സുഹൃത്തിൽ നിന്നും ഞങ്ങളാ സത്യം മനസ്സിലാക്കി. സാഹിറ ഷാനുമായി കടുത്ത പ്രണയത്തിലാണ്. ഒബ്സർവേഷൻ ഒലക്കേൻ്റെ മൂട് എന്നും പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന ജീരകമിഠായി വായിലിട്ട് നന്നായി ചവച്ചിറക്കി ഒന്നും മിണ്ടാതെ വിച്ചു ക്ലാസ്സിലേക്ക് പോയി. അവൻ പിന്നീട് ക്ലാസ്സിൽ തന്നെയായിരുന്നു. NSS പ്രവർത്തനങ്ങളിൽ നിന്നും വിച്ചു പൂർണ്ണമായി വിട്ടുനിന്നു. പലപ്പോഴും എന്നിൽ നിന്ന് പോലും അവൻ അകലം പാലിക്കുന്നതായി എനിക്ക് തോന്നി തുടങ്ങി. അങ്ങനെ 3 വർഷം കടന്നുപോയി. പരീക്ഷകളും പ്രൊജക്ട് വർക്കുകളും തീർത്ത് വിടപറയലിൻ്റെ അവസാന നിമിഷത്തിലായി കോളേജ് അന്തരീക്ഷം. നിശബ്ദ വരാന്തയിലൂടെ അല്പനേരം നടന്ന് പിരിയങ്കോവണിയുടെ സമീപം പഴയ ഓർമ്മകൾ ഓർത്തെടുത്ത് ഞങ്ങൾ അങ്ങനെ അങ്ങ് നിന്നു. ഓർമ്മകളുടെ കുത്തൊഴുക്കിൽ വാക്കുകളും ആശയങ്ങളും ഞങ്ങളിൽ നിന്ന് തിരതള്ളിപ്പോയി. ജീവിതത്തിൽ എന്താകും അല്ലെങ്കിൽ എന്താകണം എന്ന് സ്വയം ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു. കലാപ്രവർത്തനത്തിൽ നിന്നും ഒരു കാര്യം പറഞ്ഞു മനസ്സിലാക്കി പഠിപ്പിക്കുവാൻ ഞങ്ങൾക്ക് രണ്ടാൾക്കും സാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞു. ഒരുപക്ഷെ അധ്യാപകൻ്റെ കുപ്പായമാകാം അതിന് ഉത്തമം. ആ വഴി ഞങ്ങൾ ഉറപ്പിച്ചു. ഇതിനിടയിൽ പലവട്ടം സാഹിറയെയും ഷാനയും പലയിടത്തായി ഞങ്ങൾ കണ്ടുമുട്ടിയെങ്കിലും കാണാത്ത ഭാവത്തിൽ മുന്നോട്ട് നടന്നു. കണ്ണൂർ ഇന്റർസിറ്റി സ്റ്റേഷനിലേക്ക് അടുത്തു തുടങ്ങി. ഹോസ്റ്റൽ ജീവിതത്തോടും മഹാരാജാസ് ജീവിതത്തോടും വിട നൽകി വിച്ചു അങ്ങനെ നാട്ടിലേക്ക് തിരിക്കാറായി. വല്ലാത്തൊരാശയർന്ന് ഇഷ്ടാ ഈടെ പഠിക്കാൻ. ഇനി ഇങ്ങോട്ട് പോരാൻ കഴിയുമെന്ന് തോന്നല്ല. BEdും PGയും കഴിഞ്ഞ് നമുക്കൊരേ പള്ളിക്കൂടത്തിൽ കൂടാ. ജോലി ബല്ലായി അറിയിക്ക് ഇഷ്ടാ. എന്നാ പോട്ടെ എന്നാ. BEdും PGയും കഴിഞ്ഞ് ഒരുമിച്ച് ഒരേ വിദ്യാലയത്തിലെ അധ്യാപകരായി പ്രവേശിക്കാനായിരുന്നു അവൻ്റെ ആഗ്രഹം. ഒരു പരിധിവരെ എൻ്റെയും. 3 വർഷം ഓരോ കുറുമ്പിലും പ്രവർത്തനങ്ങൾക്കും കൂട്ടായി നിന്നവനാണ് അകന്നു പോകുന്നത്. ഈ കാലയളവിൽ കിട്ടിയ എക്സ്പീരിയൻസ് വളരെ വലുതായിരുന്നു. ഒരുപക്ഷെ കുട്ടികളിൽ നിന്നും വ്യക്തികളിലേക്കുള്ള ഞങ്ങളുടെ പരിവർത്തന കാലം അതായിരുന്നു എന്ന് പറയാം. BEd പഠനം ഞങ്ങൾ നാട്ടിൽ തന്നെയായിരുന്നു. അത് മറ്റൊരു ലൈഫായിരുന്നു. അതുവരെ പഠിച്ചിരുന്നൊന്നുമായിരുന്നില്ല അധ്യാപക പഠനത്തിൽ. മനഃശാസ്ത്രവും തത്വചിന്തയും അടങ്ങുന്ന കുറേ സിദ്ധാന്തങ്ങൾ. ദിവസവും രാവിലെ അസംബ്ലി, ഓരോ ദിവസവും ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് വക കലാപരിപാടികൾ.
എന്നും രാത്രി അവൻ വിളിക്കും, അവിടുത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കും. ഞാനും. ഒരു വർഷത്തിന് ശേഷം അധ്യാപക പരീക്ഷകളും പരിശീലനവും പൂർത്തീകരിച്ച് ഞങ്ങൾ സ്വതന്ത്രരായി. ഇത്ര മാന്യമായ ഒരു തൊഴിലിൽ നിന്നും എന്തുകൊണ്ടാവാം യുവാക്കൾ അകന്നു നിൽക്കുന്നതെന്ന് ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ സാമ്പത്തികമായി ചിത്രീകരിക്കാം. അത് കുറച്ചുകൂടി തീവ്രമായി അനുഭവപ്പെട്ടത് വിച്ചുവിൻ്റെ സഹോദരിയുടെ വിവാഹം കഴിഞ്ഞപ്പോഴാണ്. ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയും കടം വാങ്ങിയും മുംതാസിൻ്റെ കല്യാണം കഴിഞ്ഞു. B.Ed പരീക്ഷകൾ കഴിഞ്ഞു നിൽക്കുന്ന സമയമായതുകൊണ്ട് വിച്ചു ഒരു ജോലിക്കായി ഒത്തിരി വിദ്യാലയങ്ങളിൽ കയറിയിറങ്ങി. ഇതിനിടയിൽ സാഹിറയുടെ വിവാഹം കഴിഞ്ഞെന്ന് തോന്നുന്നു. നഗരത്തിൻ്റെ പല ഭാഗത്തായി സാഹിറയെ പലപ്പോഴായി ഞാൻ കണ്ടുമുട്ടി. സാഹിറയ്ക്കൊപ്പം ഉമ്മയും ഉണ്ടാകാറുണ്ട്. പിന്നെ പിന്നെ കയ്യിലൊരു കുഞ്ഞും. ഈ സമയം അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിൽ മാസം 5000-6000 രൂപയ്ക്ക് പലയിടങ്ങളിലായി വിച്ചു താൽക്കാലിക ജോലികളിൽ ഏർപ്പെട്ടു. രസതന്ത്രമായതുകൊണ്ട് അല്പം കൂടി ഉയർന്ന ശമ്പളമുള്ള ലാബ് ജോലികൾ പലപ്പോഴും വിച്ചുവിനെ തേടിയെത്തിയെങ്കിലും അധ്യാപക ഉപായത്തോടുള്ള മമത അവനെ അതിൽ നിന്നെല്ലാം പിന്തിരിപ്പിച്ചു. പക്ഷേ സാക്ഷര കേരളത്തിൻ്റെ കച്ചവട താൽപ്പര്യങ്ങൾക്ക് മുന്നിലും കുത്തക മുതലാളിത്തത്തിൻ്റെ പുറഞ്ചട്ടയ്ക്ക് മുന്നിലെ ദാരിദ്ര്യപ്പാട്ടിന് മുന്നിലും സാമ്പത്തിക ഭദ്രതയുള്ള അധ്യാപക വൃത്തി വിച്ചുവിന് സാധ്യമായില്ല. കടം വാങ്ങി കടം തീർത്തും കടത്തിനുമേൽ കടം കൂട്ടിയും തീർത്താൽ തീരാത്ത കടക്കിണിയിലേക്ക് അവൻ്റെ ജീവിതം കൂപ്പുകുത്തുമെന്ന് കണ്ടപ്പോൾ ഏതൊരു മലബാറുകാരനെയും പോലെ അവനും പ്രവാസിയുടെ പ്രയാസങ്ങളിലേക്ക് യാത്ര തിരിച്ചു. കാലം ആരോടും അനുവാദം ചോദിക്കാതെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെയിരിക്കെ എൻ്റെ ജീവിതത്തിലേക്കും ഒരു മൊഞ്ചത്തി കടന്നു വന്നു. നീണ്ട 3 വർഷത്തെ പ്രണയം. പക്ഷേ വിധി ഞങ്ങളെയും ഒന്നിക്കാൻ അനുവദിച്ചില്ല. ആ ഓർമ്മകളുടെ നീറ്റലിൽ 6 വർഷങ്ങൾക്ക് ശേഷം ഓളെക്കുറിച്ച് ഞാൻ എഴുതിയൊരു വിരഹഗാനം ഈ അടുത്ത് ഞാൻ ഫേസ്ബുക്കിലിട്ടിരുന്നു.
ഓർമ്മ നീരിൻ ചാറെടുത്ത് ഞാൻ നുണഞ്ഞിന്ന്, ഏറെ ദൂരം ഞാൻ നടന്ന ക്ഷീണവും തീർത്ത്. ഓർമ്മ നീരിൻ ചാറെടുത്ത് ഞാൻ നുണഞ്ഞിന്ന്, ഏറെ ദൂരം ഞാൻ നടന്ന ക്ഷീണവും തീർത്ത്. നൊമ്പരങ്ങളെൻ്റെ കൂടെ കൂട്ടുചേർന്നിന്ന്, നൊമ്പരങ്ങളെൻ്റെ കൂടെ കൂട്ടുചേർന്നിന്ന്.
സംഭവം ഒത്തിരി ആളുകൾ ഷെയർ ചെയ്തിരുന്നു. എങ്ങനെയോ അത് കൈമറിഞ്ഞ് കൈമറിഞ്ഞ് സാഹിറയിലും എത്തി. സാഹിറ അതിൻ്റെ വീഡിയോ അയച്ചു കൊടുക്കാമോ എന്ന് ചോദിച്ച് എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു. ഞാനത് സാഹിറയ്ക്ക് അയച്ചു കൊടുത്തു. പ്രണയിക്കുന്നവർ വേർപിരിയുന്ന പ്രമേയമുള്ള ഗസൽ സാഹിറയ്ക്ക് എന്തിനാകും? ഞാൻ സാഹിറയോട് തന്നെ കാര്യം തിരക്കി. തനിക്ക് എന്തിനാടോ ഈ വിരഹഗാനം? ദീർഘമൗനമായിരുന്നു അതിനുള്ള ഉത്തരം. 2 ദിവസത്തിന് ശേഷം മറുപടി വന്നു. ഞാൻ ഞാൻ ഡിവോഴ്സാണ് ഹാഷിം. പെട്ടെന്ന് ശ്വാസം നിലയ്ക്കുന്നത് പോലെ തോന്നി. സാഹിറ അവളുടെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും കൂട്ടിച്ചേർത്ത് എനിക്കൊരു മെസ്സേജ് അയച്ചു. ആ കഥ തുടങ്ങുന്നതും മഹാരാജാസിലാണ്. കൂട്ടുകാരികൾ ചേർന്നൊരുക്കിയ ഒരു തമാശ. സാഹിറയും അതിൽ പങ്കുകൊണ്ടു. ഫിലോസഫി ഡിപ്പാർട്ട്മെൻറ്റിലെ ഹരിയുമായി സാഹിറയും കൂട്ടുകാരും ചെറിയൊരു തർക്കം. തർക്കം മൂത്തു കഴിഞ്ഞപ്പോൾ കൂട്ടുകാരികളെല്ലാം സാഹിറയെ തനിച്ചാക്കി. ഫിലോസഫി വരാന്തയിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്ന സാഹിറയെ ഷാൻ ശ്രദ്ധിച്ചു. പിന്നീട് ഹരിയും സാഹിറയും തമ്മിലുള്ള പിണക്കം ഷാൻ ഇടപെട്ട് തീർക്കുന്നതോടെ സാഹിറയും ഷാനും തമ്മിലുള്ള ആത്മബന്ധം ഉടലെടുക്കുന്നു. ഈ കാലയളവിന് തൊട്ടു മുമ്പാണ് വിഷ്ണു അവൻ്റെ ഒബ്സർവേഷനുമായി സാഹിറയുടെ പിന്നാലെ നടക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ സാഹിർ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. അവസാന വർഷ പരീക്ഷകൾ കഴിഞ്ഞ് ഞാനും വിച്ചുവും നിശബ്ദ വരാന്തയിൽ നിന്ന ദിവസം ഷാൻ ബന്ധുക്കളെയും കൂട്ടി സാഹിറുടെ വീട്ടിൽ പെണ്ണ് ചോദിച്ചു ചെന്നിരുന്നു. ഷാൻ എറണാകുളം സ്വദേശിയായതുകൊണ്ടും അന്ന് ഷാന് ജോലിയൊന്നും തരപ്പെട്ടിട്ടില്ലാത്തതുകൊണ്ടും സാഹിറുടെ വാപ്പയ്ക്ക് ആ ബന്ധം തീരെ ഇഷ്ടപ്പെട്ടില്ല. സ്വാഭാവികമായും ഏതൊരു വീട്ടിൽ നടക്കുന്നത് പോലെ ആലോചിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞ് സാഹിറുടെ വാപ്പ അവരെ മടക്കി വിട്ടു. കോളേജിൽ നിന്നും വീട്ടിലെത്തുന്നതുവരെയായിരുന്നു സാഹിറുടെ ജീവിതത്തിലെ നല്ല ഓർമ്മകൾ. അന്നു മുതൽ സാഹിറുടെ ജീവിതം മറ്റൊരു തലത്തിലേക്ക് മാറ്റപ്പെടുകയായിരുന്നു. പ്രണയവിവാഹത്തോട് സ്വാഭാവികമായും ഏതൊരു വീട്ടിലും ഉണ്ടാകാവുന്ന എതിർപ്പുകൾ, ക്ലേശ്യ സംഭാഷണങ്ങൾ, ഭീഷണികൾ സാഹിറുടെ ജീവിതത്തിലേക്കും കടന്നു വരികയായിരുന്നു. നീ കോളേജിൽ പോണത് പഠിക്കാനോ പ്രേമിക്കാനാണോടി എന്നും പറഞ്ഞ് മുഖമടിച്ച് ആദ്യത്തെ അടി കൊടുത്തത് വാപ്പിയായിരുന്നു. അവൾ ഷാനിനല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കില്ലെന്ന് വാശി പിടിച്ചപ്പോൾ, മോളെ, നിങ്ങൾക്കൊക്കെ വേണ്ടിയാ ഞങ്ങളിവിടെ ജീവിച്ചിരിക്കുന്നത്. തന്നിഷ്ടത്തിന് നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയാ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല. കെട്ടിത്തൂങ്ങി ചാകുമെന്ന് പറഞ്ഞ് ഉമ്മയുടെ അവസാനത്തെ ഭീഷണിയും വന്നു. ഉമ്മയുടെ വാക്കുകൾ ചാട്ടുളി പോലെയാണ് സാഹിറയെ ചുറ്റിവരിഞ്ഞത്. ഒരുപക്ഷെ ഈയൊരവസ്ഥ പ്രണയവിവാഹത്തിന് മുന്നിട്ടിറങ്ങുന്ന ഏതൊരു പെൺകുട്ടികളുടെയും ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതാകും. ഇഷ്ടപ്പെട്ട ആളോടൊപ്പം പോയാൽ ഉമ്മമാരുടെ ആത്മഹത്യാ ഭീഷണിയും, പോയില്ലെങ്കിൽ അവളൊരു തേപ്പുകാരിയും. സാഹിറ വീട്ടുകാരുടെ സമ്മതത്തിനായി ദിവസങ്ങളോളം പട്ടിണി കിടന്നു. കരഞ്ഞ് കാല് പിടിച്ച് അപേക്ഷിച്ചു നോക്കി. ആരുടെയും മനസ്സലിഞ്ഞില്ല. സന്തോഷവും സമാധാനവും സാഹിറയുടെ ജീവിതത്തിലേക്ക് പിന്നീട് തിരിഞ്ഞു നോക്കിയില്ല. വാപ്പയും ഇക്കാക്കമാരും മാറി മാറി തല്ലിയും മാനസികമായി പീഡിപ്പിച്ചും ഷാനെ ഫോണിൽ വിളിച്ച് സാഹിറയെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു. ഷാൻ, എനിക്ക് തന്നെ അറിയില്ല, ഇനി എന്നെ വിളിക്കരുത്, എൻ്റെ കല്യാണം ഉറപ്പിച്ചു. രജിസ്റ്റർ മാരേജ് എങ്ങനെ നടത്താമെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന ഷാന് കിട്ടിയ വലിയ തിരിച്ചടിയായിരുന്നു അത്. പിന്നീട് ഷാന് സാഹിറയെ കാണാനോ ഫോണിൽ സംസാരിക്കാനോ കഴിഞ്ഞില്ല. വിവരങ്ങളറിഞ്ഞ് സാഹിറയുടെ കൂട്ടുകാരും അവളെ വെറുത്തു. തേപ്പുകാരി എന്ന പേര് സാഹിറയ്ക്കും ചാർത്തപ്പെട്ടു. കൃത്യം ഒരു മാസത്തിന് ശേഷം ഷാൻ്റെ വിവാഹവും ഉറപ്പിച്ചു. അങ്ങനെ ആരുമായും ഒരു തരത്തിലും ബന്ധമില്ലാതെ ദിവസങ്ങളോളം സാഹിറ ഷാനെ ഓർത്ത് പൊട്ടിക്കരഞ്ഞ് ഓരോ ദിനരാത്രങ്ങളും തള്ളി നീക്കി. സാഹിറയുടെ ഈ അവസ്ഥയിൽ ഏറ്റവും കൂടുതൽ വിഷമം വാപ്പയ്ക്കായിരുന്നു. വാപ്പയുടെ മകൾ എന്നാണ് ബന്ധുക്കളിൽ പലരും അവളെ വിളിച്ചിരുന്നത്. ചെറുപ്പം മുതലേ ഉപ്പാടെ കൈപിടിച്ചാണ് സാഹിറ നാട് കണ്ടത്. ആ കരസ്പർശം ഷാനെ കണ്ടുമുട്ടുന്നതുവരെ ഉണ്ടായിരുന്നു. അല്ലെങ്കിലും മനഃശാസ്ത്രവിധി പ്രകാരം ആൺകുട്ടികൾക്ക് അമ്മമാരോടും പെൺകുട്ടികൾക്ക് അച്ഛന്മാരോടും സ്നേഹം കൂടും എന്നാണല്ലോ. സാഹിറയെ തല്ലിയതിലും വേദനിപ്പിച്ചതിലും സാഹിറയേക്കാൾ വിഷമം ഉപ്പയ്ക്കായിരുന്നു. അത് സാഹിറയ്ക്കും നന്നായി അറിയാമായിരുന്നു. അത്രയ്ക്ക് ദൃഢമായിരുന്നു വാപ്പയും മകളും തമ്മിലുള്ള ആ ആത്മബന്ധം.
ഒരു മാസം തികയുന്നതിന് മുന്നേ സാഹിറയ്ക്ക് മറ്റൊരാലോചന വന്നു. വീടിനടുത്ത് നിന്നായതുകൊണ്ടും സാഹിറയുടെ ഈ അവസ്ഥയിൽ ഒരു കൂട്ട ആവശ്യമായതുകൊണ്ടും വാപ്പ പിന്നെ ഒന്നും ആലോചിച്ചില്ല, അതങ്ങ് ഉറപ്പിച്ചു. അപ്പോഴും സാഹിറയുടെ സമ്മതം ആരും ചോദിച്ചില്ല. ആ കല്യാണപ്പന്തലിൽ മനസ്സ് നഷ്ടപ്പെട്ട ശരീരവുമായി സാഹിറയ്ക്ക് നിന്നു കൊടുക്കേണ്ടി വന്നു. ഒരുപക്ഷെ ഈ സാഹചര്യം സമൂഹത്തിലെ 75% സ്ത്രീകളെ നേരിടുന്ന പ്രതിഭാസമാകാം. സാഹിറയുടെ പേരിൽ ആകെ കൂടിയുണ്ടായിരുന്ന വീട് വിറ്റു. മാനം മുട്ടെ പറന്നിറാൻ ആഗ്രഹിച്ച് പാതി വഴിയിൽ കൂട്ടിലടക്കപ്പെട്ട കിളിയെപ്പോലെ ഉള്ളു തേങ്ങി അവൾ കല്യാണപ്പന്തലിലേക്ക് നീങ്ങി. കൃത്യം ഒരു മാസം കഴിഞ്ഞ് ഷാനിൻ്റെ വിവാഹം നിശ്ചയിച്ചിരിക്കുന്ന വിവരവും സാഹിറ അറിഞ്ഞു. ആ വേദനയും അവളെ കടുത്ത മാനസിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടു. കല്യാണവും അതിൻ്റെ ആഘോഷങ്ങളും അവസാനിച്ച രാത്രി, അല്ലെങ്കിൽ അവളുടെ ആദ്യ രാത്രി, ഒത്തിരി സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി എല്ലാം പാതി മനസ്സാൽ മറന്ന് ഒരു ഭാര്യയാകുവാനായി സാഹിറയും മണിയറയിൽ കടന്നു. സാഹിർ എന്ന മണവാട്ടിയുടെ, അല്ലെങ്കിൽ സാഹിർ എന്ന പെൺകുട്ടിയുടെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങളുടെ ആയുസ് അവിടെ തീരുകയായിരുന്നു. ഒരു പുതുമണവാളൻ്റെ പ്രവേശനമായിരുന്നില്ല നൗഫലിൻ്റേത്. പ്രത്യേകതരത്തിലുള്ള നോട്ടവും ചിരിയും. അധികമൊന്നും സംസാരിക്കാൻ നിന്നില്ല. സാഹിറെ ബെഡിലേക്ക് കിടത്തി ലൈറ്റ് ഓഫാക്കി. സാധാരണ ഒരു വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമായിരുന്നു സാഹിർ അന്ന് നേരിട്ടത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ക്രൂര പീഡനം. ദിവസങ്ങൾ കഴിയുന്തോറും അതിൻ്റെ ആഴവും പരപ്പും കൂടിക്കൂടി വന്നു. നൗഫലിൻ്റെ വീട്ടിലേക്ക് സാഹിറ എത്തിയ രാത്രി അവളുടെ ശരീരത്തിൽ പല ഭാഗത്തായി മെഴുകുതിരി ഉരുക്കി ഒഴിച്ചു. പിന്നെ മർദ്ദനങ്ങൾ, ബ്ലേഡ് കൊണ്ട് ശരീരം കീറി മുറിക്കൽ, നഖം കൊണ്ട് പോറൽ എന്ന് തുടങ്ങി എങ്ങനെയൊക്കെ ഒരു സ്ത്രീയെ വേദനിപ്പിക്കാമോ അതിൻ്റെ എല്ലാം നേർചിത്രമായിരുന്നു പിന്നീടുള്ള രാത്രികളിൽ ആ വീട്ടിൽ അരങ്ങേറിയത്. ആ മുറിയുടെ ഓരോ ഭാഗവും നേരം പുലരുന്നത് രക്തക്കട്ടയുടെ കറുപ്പിൻ്റെ ഗന്ധം പരത്തിക്കൊണ്ടായിരുന്നു. പല ദിവസങ്ങളിലും അവൾ നിസ്കാരപ്പായിലിരുന്ന് തേടി, റബ്ബേ, ഇന്ന് രാത്രിയാവില്ലേ, എന്നെ അയാൾ കൊല്ലും. സ്വന്തം ഭർത്താവ് തന്നെ പീഡിപ്പിച്ചാണ് തൃപ്തിപ്പെട്ടിരുന്നതെന്ന് വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും മുന്നിൽ പറയുവാൻ അവൾക്ക് അഭിമാനക്കുറവ് തോന്നി. അതാണ് സാഹിറ തൻ്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഓരോ രാത്രിയും സാഹിറയുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും കീറിയും മുറിച്ചും പഴുപ്പ് കയറി തുടങ്ങി. അങ്ങനെ മാസങ്ങൾക്കുള്ളിൽ സാഹിറ ഗർഭിണിയായി. വേദനകൾക്കും വിഷമങ്ങൾക്കും കൂട്ടായി അവൾ ആഗ്രഹിച്ചത് ആ കുഞ്ഞിനെയാണ്. പിന്നീട് ദിവസങ്ങളോളം സ്വന്തം വീട്ടിൽ നിന്നെങ്കിലും ആരോടും ഒന്നും പറയുവാൻ അപ്പോഴും അവൾ കൂട്ടാക്കിയില്ല. അഭിമാനക്കുറവിനപ്പുറം പറഞ്ഞാലും ആർക്കും ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല, തിരികെ ചെന്നാൽ കയറി കിടക്കാൻ ഒരു വീട് പോലുമില്ല എന്ന തോന്നൽ അവളുടെ മനസ്സിനെ നൗഫലിനൊപ്പം നിൽക്കാൻ വീണ്ടും വീണ്ടും നിർബന്ധിതയാക്കി. തിരികെ നൗഫലിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ നൗഫലിൻ്റെ സ്വഭാവം ഒന്നും കൂടി മൃഗീയമാകാൻ തുടങ്ങി. ഒരുതരം വിഭ്രമം ബാധിച്ച സാഡിസ്റ്റായി നൗഫൽ മാറിയിരുന്നു. മാസം തികയാറായ ഒരു ദിവസം കുളിക്കാനായി വെള്ളമെടുത്തുകൊണ്ടിരുന്ന സാഹിറ അടുക്കളയിൽ കാലുതെറ്റി വീണു.
ICUവിൽ കിടക്കുമ്പോൾ സ്വന്തം വീട്ടിലേക്കൊന്ന് ഫോൺ ചെയ്ത് അറിയിക്കാനുള്ള അവകാശം പോലും സാഹിറയ്ക്ക് നിഷേധിക്കപ്പെട്ടു. പരിചരിക്കാനെത്തിയ നഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി സാഹിറ വീട്ടുകാരെ വിവരമറിയിച്ചു. അധികം വൈകാതെ അവളൊരു ഉമ്മയായി. ഒരു പെൺകുഞ്ഞിൻ്റെ തുറന്ന കരച്ചിലാണ് കേൾക്കുന്നത്. സാഹിറയുടെ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. ഭൂമിയിലൊരു സ്വർഗം നേടിയ ആനന്ദമായിരുന്നു അവളുടെ കണ്ണുകളിൽ. പക്ഷേ ആ സന്തോഷത്തിന് ആയുസ് കുറവായിരുന്നു. ജനിച്ചത് പെൺകുഞ്ഞാണെന്നറിഞ്ഞ നൗഫൽ കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള തീരുമാനത്തിലായി. സാഹിറ അതിന് സമ്മതിച്ചില്ല. അവരുടെ വഴക്കും സംസാരവും അതിര് കടന്നൊരു ദിവസം സാഹിറയെ ഒരുപാട് തല്ല് തല്ലി നൗഫൽ ഇറങ്ങിപ്പോയി. അന്നാണ് വീട്ടുകാരും ബന്ധുക്കളും സംഭവങ്ങൾ അറിയുന്നത്. പിന്നെ അധികം വൈകിയില്ല, സാഹിറയും നൗഫലും ബന്ധം വേർപിരിഞ്ഞു. കാലം അങ്ങനെ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. നാട്ടുകാരിൽ ചിലർ സാഹിറയെ കാണുവാൻ സാഹിറയുടെ വീട്ടിലെത്തി. അവരിൽ നിന്നും സാഹിറ ഒരു സത്യം മനസ്സിലാക്കി. ആ കഥ നടക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പാണ്. തോട്ടിൽപ്പറമ്പിൽ ഹംസ വർഷങ്ങൾക്ക് മുന്നേ ദുബായ്ക്ക് പോയി. ഹംസയുടെ ഭാര്യ സൗദയും മകനും വീട്ടിൽ തനിച്ചായിരുന്നു. മകന് പ്രായം 12. നാട്ടിലെ ചങ്ങാതിമാരോടൊപ്പം കളിച്ചും ചിരിച്ചും നടന്നവന് നാട്ടിൽ ആരുടെ മുന്നിലും നല്ലൊരു പേരുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ മദ്രസ കഴിഞ്ഞു വന്ന ഒരു ദിവസം അവൻ്റെ വീടിന് മുന്നിൽ ആൾക്കൂട്ടം. വീടിനകത്തു നിന്നും ഉമ്മ കരഞ്ഞുകൊണ്ടിറങ്ങി വരുന്നു. ആളുകളുടെ കൂവലും കല്ലേറും. അവന് കാര്യം മനസ്സിലായില്ല. പിന്നാലെ ചങ്കായി കൂടെ നടന്ന ചങ്ങായി സിദ്ദീഖ് മജ്മലും. അവരുടെ ദേഹത്ത് വസ്ത്രമുണ്ടായിരുന്നില്ല. പോലീസ് വന്ന് മൂവരെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അധികം വൈകാതെ ഹംസ പറന്നെത്തി. അന്ന് അവന് കാര്യങ്ങളൊന്നും മനസ്സിലായിരുന്നില്ല. 2 വർഷത്തിന് ശേഷം ഹംസ വീണ്ടും ഗൾഫിലേക്ക് യാത്രയായി. അപ്പോഴും ഇതേ അവസ്ഥ ആവർത്തിക്കപ്പെട്ടു. രാത്രികാലങ്ങളിൽ ഉമ്മയുടെ മുറിയിൽ ചെറുപ്പക്കാരുടെ ചിരിയും സംസാരവും കേൾക്കാമായിരുന്നു. വീണ്ടും നാട്ടുകാർ സൗദയെ കയ്യോടെ പിടികൂടി. ഹംസ വീണ്ടും നാട്ടിലേക്ക് തിരിച്ചു. ഒരു കൗമാരക്കാരൻ്റെ വളർച്ചയിൽ അവന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ മുറിവായിരുന്നു ആ സംഭവം. സ്ത്രീ എന്ന് പറഞ്ഞാൽ ലൈംഗിക ചേഷ്ടകൾക്ക് മാത്രമുള്ളൊരു ഉപഭോഗ വസ്തുവാണെന്ന കാഴ്ചപ്പാടിലേക്ക് അവനെ വളർത്തിയെടുത്തു. കാണുന്ന സ്ത്രീകളെ അവൻ നോക്കിക്കണ്ടത് ഉമ്മയിലൂടെയാണ്. സ്നേഹം, ദയ, കരുണ, വാത്സല്യം അങ്ങനെയുള്ള വികാരങ്ങൾ അവൻ്റെ ഡിക്ഷണറിയിൽ നിന്നേ മാഞ്ഞുപോയി. പച്ചമാംസത്തിലേക്ക് വെട്ടുകത്തി കുത്തിയിറക്കുന്ന ലാഘവമായിരുന്നു സ്ത്രീ എന്ന പദത്തിന് അവൻ കൊടുത്ത നിർവചനം. അത് അവനായിരുന്നു, സാഹിറയുടെ ഭർത്താവ് നൗഫൽ. നൗഫലിന് ഉമ്മയോട് തോന്നിയ കടുത്ത വെറുപ്പിന് ഇരയായത് പാവം സാഹിറയും.
സാഹിറയുടെ കഥകൾ ഞാൻ അറിയുന്നതിന് മുന്നേ വിച്ചുവിൻ്റെ വിവാഹവും കഴിഞ്ഞിരുന്നു. അവനിന്ന് ഭാര്യയുമൊത്ത് ദുബായ് കെമിക്കൽ കമ്പനിയിൽ വലിയൊരു ജോലി ചെയ്ത് ചെറിയ രണ്ട് കുട്ടികളെയും നോക്കി സമാധാനമായി കഴിയുന്നു. സാഹിറ വേർപിരിഞ്ഞതിൽ പിന്നെ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് നൗഫലും ഗൾഫിലെ ഏതോ നഗരത്തിൽ ടാക്സി ഓടിച്ചു കഴിയുന്നു. ജീവിത സാഹചര്യങ്ങൾ മാറിയെങ്കിലും സ്വഭാവത്തിൽ ആ മാറ്റം പ്രകടമായോ എന്ന് ആർക്കും അറിയില്ല. എന്തായാലും നൗഫലിൻ്റെ ഭാര്യ ഇന്ന് ഗർഭിണിയാണ്. മഹാരാജാസിലെ പഠനകാലത്ത് പ്രണയത്തോടൊപ്പം ഡിഗ്രിയും പൂർത്തീകരിച്ചതുകൊണ്ട് സാഹിറയ്ക്ക് ഇന്ന് നഗരത്തിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ചെറിയൊരു ജോലിയുണ്ട്. വല്ലുമ്മയുടെയും വല്ലുപ്പയുടെയും സ്നേഹം നുകർന്ന് നാസിമോൾ അവൾക്കൊപ്പമുണ്ട്. വിദ്യാലയത്തിൻ്റെ കളിത്തൊട്ടിലിൽ ചിത്രശലഭത്തെ പോലെ ബന്ധങ്ങളുടെയും ബന്ധനങ്ങളുടെയും കറുത്ത കരങ്ങളില്ലാതെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ അവൾ പാറി നടക്കുന്നു. പുത്തൻ തലമുറയുടെ ചെങ്ങാത്തത്തിൻ്റെയും പ്രണയതീരങ്ങളുടെയും അനന്തമായ നീരൊഴുക്കിൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത പ്രണയത്തെ ഒട്ടും പരിഭവമില്ലാതെ ഓർത്തെടുത്ത് മനസ്സ് ശാന്തമാക്കി ആരെയും പഴിക്കാതെ മഹാരാജാസിൻ്റെ ഓരോ കോണിലും സങ്കടങ്ങൾ കൂടുകൂട്ടുമ്പോൾ സാഹിറ ഇന്നും വന്നിരിക്കാറുണ്ട്. വർഷങ്ങൾക്ക് ശേഷം സത്യങ്ങൾ തിരിച്ചറിഞ്ഞ് സാഹിറയുടെ കൂട്ടുകാരികളും അവളെ തേടിയെത്തി. ഇടയ്ക്ക് അവരും മഹാരാജാസിൽ കൂടാറുണ്ട്. ഒരുമിച്ച് ഓടി നടന്ന ആ ഇടനാഴികളിൽ അല്പനേരം ഇരുന്ന് ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ആ നല്ല കാലത്തിൻ്റെ ഓർമ്മകളിൽ നൊമ്പരങ്ങളെയും സങ്കടങ്ങളെയും മറവിയുടെ തീരത്തേക്ക് പറഞ്ഞയക്കുവാൻ അവരും ഇന്ന് അവൾക്കൊപ്പമുണ്ട്. ഒരുപക്ഷെ ആരും അവളെ തിരിച്ചറിഞ്ഞു കാണില്ല. കാരണം സാഹിറമാർ ഇന്നും സമൂഹത്തിൽ എണ്ണത്തിൽ ഏറി വരുന്നു. മഹാരാജാസിലെ ഓർമ്മകൾ മാത്രം ശ്വസിച്ച് ജീവൻ നിലനിർത്തി ഇന്നും മുന്നോട്ട് പോകുന്ന സാഹിറയുടെ ജീവിതമാണ് ആത്മഹത്യയുടെ അവസാന വക്കിലെത്തിയ അത്തരക്കാർക്ക് മുന്നിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കേവലം ഒരു വ്യക്തിയുടെ കഥയല്ല. സാഹചര്യങ്ങളിൽ മാറ്റമുണ്ടെങ്കിലും ഇതിലെ കഥാപാത്രങ്ങൾ ഇന്നും ഏതൊക്കെയോ കോണിലിരുന്ന് വിധിയെ പഴിച്ച് രാത്രികളെ ഭയന്നും ആസ്വദിച്ചും ചുവപ്പിൻ്റെ പുതപ്പിൽ മയങ്ങുന്നുണ്ടാകും. ഒരുപക്ഷെ വിപ്ലവങ്ങൾക്കുള്ളിലെ അന്തസത്ത എന്ന് പറയുന്നത് നിലനിൽപ്പ് തന്നെയാണ്. മുരടിക്കുന്നവയെ കൂടി പിടിച്ചു നിർത്തി ജീവിച്ചും ജീവിക്കാൻ അനുവദിച്ചും സധൈര്യം ചെറുത്തു നിൽക്കുവാനുള്ള വ്യക്തിയുടെ മാനസിക തലത്തെ പരുവപ്പെടുത്തിയെടുക്കുന്ന ഒരു പ്രക്രിയ. അത്തരക്കാർക്ക് ഒരു പ്രതീക്ഷയോ ഓർമ്മപ്പെടുത്തലോ ആകട്ടെ സാഹിറ എന്ന ഈ വിപ്ലവ പോരാളി. കഥ, കല, പ്രണയം, വിപ്ലവം, പിന്നെ മഹാരാജാസും. രചന, അവതരണം, editing Hashim Aluva. Studio Kadoopadath films, Aluva. WhatsApp number 9745712744.